ഇപ്പം നമ്മൾ സെലിബ്രിറ്റീസിനൊക്കെ കാണുമ്പോൾ അവർ പ്രായം കൂടുന്തോറും എന്താ ചെറുതായി ചെറുതായി വരികയാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? പിന്നീടാണ് ഈ Anti Aging സംഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ ഡോക്ടർ ഈ Anti Aging എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എങ്ങനെയാ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
Anti Aging എന്ന് പറഞ്ഞാൽ ഇപ്പം വളരെ കോമൺ ആയിട്ട് കേൾക്കുന്നതാണ്. ഇതെന്ന് പറയുമ്പം ഓരോ വർഷം കഴിയുമ്പോഴും നമുക്ക് ആ ഒരു യൂത്ത്ഫുൾ അപ്പിയറൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. അത് എന്ന് പറയുക, നമ്മൾ ഓരോ വർഷം കഴിയുമ്പോഴും നമ്മൾ പ്രായം ചെല്ലും, പക്ഷേ അതിനൊരു പരിധി വരെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളെ പുറമേയുള്ള ലോകം എങ്ങനെ കാണണമെന്ന് നമ്മളുടെ ചോയ്സാണ്. ഇവിടെയാണ് ആൻറ്റി ഏജിങ്ങിൻ്റെ പ്രസക്തിയും. നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഹോം കെയർ, നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. മെയിനായിട്ട് സൺ എക്സ്പോഷർ അൺനെസറി അത് ഉള്ളത് ഒഴിവാക്കാം. സൺ പ്രൊട്ടക്ഷൻ ഫോളോ ചെയ്യാം. അതേപോലെ തന്നെ സൺസ്ക്രീൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല റെഗുലറായിട്ട് യൂസ് ചെയ്യാം. എവറി ടൈം പുറത്ത് പോകുന്നതിന് അരമണിക്കൂർ മുന്നേ and every 2 to 3 hours reapply. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മൾ എന്നാണല്ലോ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് ആവശ്യത്തിന് കഴിക്കാം, എന്തും കഴിക്കാം, അത് ബാലൻസ്ഡ് ആയിട്ട് പ്രോപ്പറായിട്ട് കഴിക്കാം. കാലറി റെസ്ട്രിക്റ്റ് ചെയ്യാം, അമിതവണ്ണം അമിതമായിട്ട് കഴിക്കുന്നത് അതൊക്കെ ഒഴിവാക്കാം. അതേപോലെ തന്നെ സ്മോക്കിംഗ് ചെയ്യുമ്പോൾ കൊളാജൻ ഡിസ്റപ്ഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ പല ഫൈൻ ലൈൻസ്, പെട്ടെന്ന് ഏജിങ് ഒക്കെ ഉണ്ടാവും. സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യാം. പിന്നെ നമുക്ക് മെഡിക്കലി ചെയ്യാൻ വേണ്ടി പറ്റുന്ന പറയുമ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രീംസ് ഉണ്ട്, സീറംസ് ഉണ്ട്, അതേപോലെ തന്നെ പെപ്റ്റൈഡ്സ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ എല്ലാം മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ വിറ്റമിൻ എ, സി, ഇ, അതേപോലെ തന്നെ നിയാസിനമൈഡ് അങ്ങനെയൊക്കെയാണ്. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് വിറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഉണ്ട്, അതിന് content vitamin A, C, beta carotene ഒക്കെയാണ്. പിന്നെ നമുക്ക് പല പ്രൊസീജിയേഴ്സ് ചെയ്യാൻ വേണ്ടി പറ്റും. കെമിക്കൽ പീൽ നേരത്തെ പറഞ്ഞു, പുറമേയുള്ള ഡാമേജ്ഡ് ആയിട്ടുള്ള ലെയർ ആയിരിക്കും മിക്കവാറും ഇത് പീലായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഉള്ളത്തെ ലെയർ കുറച്ചും കൂടി യൂത്ത്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ഗ്ലോയിങ് കിട്ടും. പിന്നെ ചെയ്യാൻ പറ്റുന്നത് HIFU, HIFU എന്നൊക്കെ പറയുന്നത് ഹൈ ഇൻറ്റൻസിറ്റി ഫോക്കസ്ഡ് അൾട്രാസൗണ്ടാണ്. ഇതെന്ന് പറയുമ്പം നമ്മളുടെ ഉള്ളത്തെ ഡീപ്പർ ലെയറിലെ കൊളാജൻ ഇത് അതിനെ നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഏജിങ്, അതേപോലെ തന്നെ ഫൈൻ ലൈൻസ്, ഇത് സ്കിൻ സാഗിങ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് എന്തെങ്കിലും സംസാരിക്കുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പ്രഷൻ ഇടുമ്പം ഇങ്ങനെ ഡൈനാമിക് ആയിട്ടുള്ള ലൈൻസ് വരും. അതായത് നെറ്റി ചുളിക്കുമ്പോൾ ഒക്കെ കാണുന്നില്ലേ, നമ്മളത് പേർപ്പസ്ഫുള്ളി ഇപ്പം ഇങ്ങനെ ആക്കുമ്പോൾ ഇവിടെ ഒരു ലൈൻസ് വന്നല്ലോ, അതൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്നതാണ്. അത് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും എക്സ്പ്രഷൻ ഇടുമ്പോൾ മസിൽ പുൾ ഉണ്ടാവുന്നു. ആ മസിൽ ഒരു സൈഡ് ഉള്ളിൽ ബോണിനോടായിരിക്കും അറ്റാച്ച്ഡ് ആവുന്നത്, മറ്റേത് സ്കിന്നിലാണ്. അപ്പോൾ അതിങ്ങനെ പുള്ള് ചെയ്യുമ്പോൾ അവിടെ സ്കിന്നും അതിൻ്റെ കൂടെ തന്നെ പുള്ളാവുന്നത് കൊണ്ടാണ് അങ്ങനെ ലൈൻസ് വരുന്നത്. അതിനെ ഡൈനാമിക് ലൈൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബോട്ടോക്സ് എന്ന് കേട്ടാണല്ലോ. അത് മെയിനായിട്ട് എന്താ ചെയ്യുന്നത് പറയുമ്പോൾ ഈ മസിൽസിനെ നമുക്ക് ടാർഗറ്റ് ചെയ്യും. നമ്മൾ ഏതാണോ ലൈൻസ് മായ്ക്കേണ്ടത് അതിൻ്റെ ആ ലൈൻസ് ഉണ്ടാക്കുന്ന മസിൽസിനെ നമ്മൾ ടെമ്പററി ആയിട്ട് റിലാക്സ് ചെയ്യുന്നതാണ്. ഓക്കെ, അങ്ങനെ റിലാക്സ് ചെയ്യുമ്പോൾ ആ ഒരു ഫൈൻ ലൈൻ അവിടെ മായപ്പെടും. അത് നമുക്ക് എത്ര കണ്ട് യൂസ് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് പോകും, അല്ലെങ്കിൽ ഒരു കുറച്ച് മാത്രം കാണുന്നത് പോലെ ഒരു നാച്ചുറൽ ലുക്ക് കൊടുക്കുന്നത് പോലെയും നമുക്കാക്കാം.
പിന്നെ ചിലപ്പം നമ്മൾ ഒരു എക്സ്പ്രഷൻ ഇടുന്നില്ല, സംസാരിക്കുന്നില്ല, വെറുതെ നിൽക്കുമ്പോൾ ചില ലൈൻസ് കാണുമല്ലോ, അതിനെ സ്റ്റാറ്റിക് ലൈൻസ് എന്നാണ് പറയുന്നത്. അവിടെ ബോട്ടോക്സ് കൊണ്ട് ഒരു കാര്യമില്ല. അവിടെ ഇഫക്റ്റ് ഉണ്ടാക്കുന്നത് ഫില്ലേഴ്സാണ്, ഡെർമൽ ഫില്ലേഴ്സ്. ഡെർമൽ ഫില്ലേഴ്സ് ഇത് മാത്രമല്ല, ഫേസിന് എന്തെങ്കിലും ഒരു എസിമെട്രി ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അതായത് ഇവിടെ കുറച്ച് കുഴിഞ്ഞിട്ടുണ്ട്, ഇവിടെ പൊങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കുറച്ചും കൂടെ ഒന്ന് പ്ലംബപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഇതില്ലേ നമ്മളുടെ ചിൻ, അത് കുറച്ച് ഉള്ളിലോട്ടേക്കാണെങ്കിൽ അതിനൊരു പ്രൊട്രൂഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. കണ്ണ് കുറച്ച് കുഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഡീപ്പ് സീറ്റഡ് ആയിട്ടുള്ള ഐസ്, അതൊക്കെ അവിടെ ഒരു ഹോളോനെസ് മായ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഫില്ലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു എസിമെട്രി മായ്ക്കാനും ഫേസിന് ഒരു പ്ലംബ്നെസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫില്ലേഴ്സ് യൂസ് ചെയ്യാം. പിന്നെ ഈ മുഖത്തിൻ്റെ ഇവിടെ പ്രായം നമ്മൾ വർഷങ്ങൾ കഴിയുന്നതനുസരിച്ച് ഇവിടെ ഇങ്ങനെ സാഗായിട്ട് നിൽക്കും, തൂങ്ങിക്കിടക്കും. അപ്പോൾ ഒരു ലിഫ്റ്റ് കൊടുക്കാം ത്രെഡ്സൊക്കെ വെച്ചിട്ട്. ഇതാണ് വേറൊരു ഓപ്ഷൻ. പിന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ചില injectables like PRP, GFC, exosomes എന്നുണ്ട്, മീസോതെറാപ്പി, അതേപോലെ തന്നെ സ്കിൻ ബൂസ്റ്റേഴ്സൊക്കെ ചെയ്യാം. ഇതും നമ്മളുടെ സ്കിന്നിന് ഒരു റിജുവനേഷൻ തരും. പിന്നെ ഹൈഡ്രാ ഫേഷ്യൽസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊസീജിയർ ഉണ്ട്. പിന്നെ നമുക്ക് വേറെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന മൈക്രോഡെർമാബ്രേഷൻ, അതും ഒരു റീസർഫേസിങ് ചെയ്യും. പിന്നെ പല ലേസേഴ്സും ലൈറ്റ് തെറാപ്പീസും ഉണ്ട്. ലേസേഴ്സും ഒരു സ്കിൻ ടോണിങ്, സ്കിൻ ഗ്ലോ ഉണ്ടാക്കും, അതേപോലെ തന്നെ റീസർഫേസിങ് ഒക്കെ ചെയ്യും. അങ്ങനെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട് ആക്ച്വലി നമുക്ക് ഇതേപോലെ Anti Aging ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ Anti Aging treatment ഒക്കെ ഏത് പ്രായത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും? It's too early, too late, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഉണ്ട്. ജനറലായിട്ട് പറയുന്നതാണെങ്കിൽ like prevention is better than cure. അത് നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം എന്താ പറഞ്ഞാൽ പലരുടെയും വിചാരം എന്ന് പറയുമ്പോൾ നമ്മൾ നാച്ചുറലി ബോൺ ഗുഡ് ലുക്കിംഗ് ആണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇതൊന്നും ബാധകമല്ല എന്നാണ് നമ്മളുടെ പലരുടെയും മൈൻഡ് സെറ്റ്. പക്ഷെ അതങ്ങനെയല്ല. അതായത് അവരൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഏജിങ് സെറ്റ്സിനായതിനു ശേഷം അല്ലെങ്കിൽ ഏജ് ആവാൻ വേണ്ടി തുടങ്ങിയതിന് ശേഷം റിങ്കിൾസ് കണ്ടതിന് ശേഷം മാത്രമായിരിക്കും ഈ ആൻറ്റി ഏജിങ്ങിൻ്റെ ഓപ്ഷൻസിനെ കുറിച്ച് ചിന്തിക്കുക തന്നെ. അപ്പോഴേക്കെന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കേണ്ട എഫേർട്ട് കുറച്ചും കൂടെ കൂടും. അത് ഒരു 25 ഇയേഴ്സ് ആ ഒരു ഏജിൽ നമ്മൾ തുടങ്ങുന്നതാണെങ്കിൽ നമ്മൾ ആ സമയത്ത് യൂത്ത്ഫുൾ അപ്പിയറൻസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് മെയിൻ്റെനൻസ് ആയിട്ട് ജസ്റ്റ് ഒരു ടച്ചപ്പ് എന്നൊക്കെ പറയില്ലേ, മെയിൻ്റെനൻസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ലോങ് ടേം ഈ ഒരു യൂത്ത്ഫുൾ അപ്പിയറൻസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ അറ്റ് the same time ഒരു 40s ആയി നല്ലോണം റിങ്കിൾസ് ഒക്കെ വന്നതിന് ശേഷമാണെങ്കിൽ നമ്മൾ എടുക്കുന്ന എഫേർട്ട് ഭയങ്കര കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഈ നേരത്തെ ആ ഒരു യൂത്ത്ഫുൾ അപ്പിയറൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുമായിരിക്കും. Okay, but at the same time ഇപ്പം ഭയങ്കര ഏജ്ഡ് ആയിട്ടുള്ള ഒരു 50 to 60 years ഒക്കെ ആയതിനു ശേഷം നല്ലോണം സാഗിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് സർജൻ്റെ ഹെൽപ്പ് തേടുന്നതായിരിക്കും നല്ലത്.
ഓ, അപ്പോൾ ഇപ്പോൾ കുറേ ആക്ടേഴ്സൊക്കെ പെട്ടെന്ന് സഡൻലി യൂത്ത്ഫുൾ ലുക്കിംഗ് ആയിട്ട് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പ്ലാസ്റ്റിക് സർജറി ആയിരിക്കുമോ?
എപ്പോഴും അല്ല. യൂഷ്വലി ഇപ്പോൾ ഏജിങ്ങിൻ്റെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് 90 to 95% aging നമുക്ക് നോൺ സർജിക്കൽ മെഷേഴ്സ് വെച്ച് ട്രീറ്റ് ചെയ്യാം. 90 to 95%. അവസാനത്തെ ട്രീറ്റബിൾ അല്ലാത്ത കോസസ് കൊണ്ട് മാത്രം നമുക്ക് സർജിക്കലി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആക്ടേഴ്സ് ആക്ട്രസസ് എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് you are not allowed to disclose what they've undergone. But A lot of people do it, it's very common. Now ഞാൻ പറഞ്ഞ പോലെ most problems if treated early can be done non surgically. അപ്പോൾ സർജറിൻ്റെ ആവശ്യമേ ഇല്ല. ഒരു let's say you hit 35, 40, 45, again genetically നമ്മുടെ ജെനറ്റിക്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഏജിങ് എപ്പോഴും മുന്നിലേക്ക് പോകുന്നത്. അപ്പോൾ depending on what your genetics is, depending on how you taken care of yourself. അപ്പോൾ മെയിൻലി ടു ഫാക്ടേഴ്സ് ഉണ്ട്, genetic and environmental. How you take care of yourself and what your genes decide. ഒരു പരിധി വരെ നോൺ സർജിക്കൽ ചെയ്യാം, അതിൻ്റെ അപ്പുറം സർജിക്കലാണ് അതിൽ വരുന്നത്. ഇനി സർജിക്കൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണെങ്കിൽ the most common, the most popular treatment these days ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഫേസ് ലിഫ്റ്റ് ആണ്. ഫേസ് ലിഫ്റ്റ് എപ്പോൾ ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ബേസിക്കലി ഫേസ് സാഗ് ചെയ്യും പ്രായം കൂടുമ്പോഴത്തേക്ക്. ഒബ്വിയസ്ലി ഫേസ് സാഗ് ചെയ്യും. എസ്പെഷ്യലി നമ്മൾ കുറച്ച് വെയിറ്റ് കുറഞ്ഞൊരു കൂട്ടത്തിലാണെങ്കിൽ, ഫാറ്റ് മുഖത്തില്ലെങ്കിൽ ഒബ്വിയസ്ലി ആ ഫേസും സ്കിന്നൊക്കെ ഒന്ന് സാഗ് ചെയ്യാൻ തുടങ്ങും. Now if done early enough, thread lifts, അതായത് നോൺ സർജിക്കലി നമുക്കതൊക്കെ ട്രീറ്റ് ചെയ്യാം. പക്ഷേ ഒരു പരിധി വരെ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബിയോണ്ട് എ സർട്ടൻ പോയിന്റ് നമ്മൾ ഫേസ് ലിഫ്റ്റ്സ് ആണ് ചെയ്യുന്നത്. ഈ ഫേസ് ലിഫ്റ്റ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയൊരു കട്ടിടും ഫേസിൻ്റെ പുറകിൽ നിന്ന്. അപ്പോൾ there's going to be a scar. Scar ഇല്ലാന്നല്ല, പക്ഷേ ആ സ്കാർ യൂഷ്വലി ഹിഡൻ ആണ്. അപ്പോൾ എസ്പെഷ്യലി സ്ത്രീകളാണെങ്കിൽ മുടി ഇങ്ങനെ കവർ ചെയ്യുന്നതാണ്, അപ്പോൾ ഒരിക്കലും കാണില്ല. ആണുങ്ങളാണെങ്കിലും ഇപ്പോൾ ഏത് പേഴ്സൺ ആണെങ്കിലും നമ്മൾ ഫ്രണ്ടിൽ നിന്നാണ് മുഖം എപ്പോഴും കാണുന്നത്, സൈഡിന് അങ്ങനെ ആൾക്കാർ ശ്രദ്ധിക്കാറില്ല. സോ അങ്ങനെയാണ് അവർ ആ സ്കാർ പ്ലാൻ ചെയ്തിരിക്കുന്നത്, so the scars are hidden. ഈ ഫേസ് ലിഫ്റ്റ് സർജറിയിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ബേസിക്കലി തൂങ്ങിയിരിക്കുന്ന ഫേസ് ആണെങ്കിൽ അത് ഫേസ് ജസ്റ്റ് ഒന്ന് പതുക്കെ പുറകിലേക്ക് വലിച്ച് ടൈറ്റൻ ചെയ്യും. ഇനി അത് ആർട്ടിഫിഷ്യൽ ആണോ നാച്ചുറൽ ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഡിപ്പെൻഡ്സ് ഓൺ your surgeon. ഇപ്പോൾ സർജൻ ഡിസൈഡ്സ് എത്രത്തോളം ആർട്ടിഫിഷ്യാലിറ്റിയും നാച്ചുറാലിറ്റിയും വേണം. To a certain extent a natural result is always the best, but ചിലവർക്ക് ആ സാഗിങ് കാരണം they like doing it a little extra. So it changes from person to person. Celebrities ചോദിച്ചല്ലോ, ആക്ടേഴ്സ് ആക്ട്രസസ് ഒക്കെ. So a lot of celebrities ഇപ്പോൾ നമ്മൾ ജഡ്ജ് ചെയ്യാറുണ്ട്, ഓക്കെ ഈ ഒരു സെലിബ്രിറ്റി ഭയങ്കര plastic surgery is gone wrong, അല്ലെങ്കിൽ fillers have gone wrong, botox is gone wrong, ആളുടെ മുഖത്തെ ഇമോഷൻസ് ഇല്ല എന്ന് പറയാറുണ്ട്. See, the thing is, if done by an expert, complications ഒന്നും യൂഷ്വലി ഉണ്ടാവാറില്ല, ഉണ്ടെങ്കിലും ഭയങ്കര കുറവായിരിക്കും. Now if you look at the large number of the entire population of celebrities, actors, actresses, most people have undergone some form of treatment. Most people. നമ്മളത് ശ്രദ്ധിക്കാറില്ല. അൺടിൽ it's gone wrong നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. So if you actually count the number of people who've had a bad result, അത് പ്രോബ്ലി ഫിംഗർ കൗണ്ടിങ് മാത്രമേ ഉള്ളൂ, അത്ര അത്ര ആൾക്കാരുള്ളൂ. ബാക്കിയെല്ലാം it's going on in a proper way. So usually it gives good results, again, if done in proper hands like a dermatologist or a plastic surgeon. So that is how the treatment is.
Is there a lot of down time? ഇപ്പോൾ റെസ്റ്റ് അങ്ങനെയൊക്കെ കുറേ വേണോ ഈ ഫേസ് ലിഫ്റ്റിന്?
Right. So down time ചോദിക്കുകയാണെങ്കിൽ, again, the definition of down time varies. You probably in the hospital ഒറ്റ ദിവസത്തേക്ക്, രാവിലെ വരുവാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ പോവാം. സർജറി കഴിഞ്ഞാൽ കുറച്ച് സ്വെല്ലിംഗ് ഉണ്ടാവും, കുറച്ച് ബ്രൂസിങ് ഉണ്ടാവും, ഇതൊക്കെ നോർമലാണ്. അത് തനിയെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നതാണ്. Usually a week, maximum 2 weeks. Again, depends on person to person. Bruising പറഞ്ഞാൽ ഒരു ഇടിയിട്ടിയാൽ നീലിച്ച് വരുമല്ലോ. ചിലർക്ക് പെട്ടെന്ന് നീലിച്ച് വരും, ചിലർക്ക് നീലിച്ച് വരേയില്ല. So it depends on person to person, but on average 1 to 2 weeks നമ്മൾ പറയും. സ്റ്റിച്ചസ് ഒക്കെ ഉണ്ടെങ്കിലും you usually take it after a week. അപ്പോൾ technically, if you want, you can say 1 to 2 weeks is the down time. പക്ഷേ the results are seen immediately. Once you're out of the operation theatre, വീട്ടിലെത്തുമ്പോഴത്തേക്ക് results ഒക്കെ കാണാം. കുറച്ച് സ്വെല്ലിംഗ് ഉണ്ടാവും, കുറച്ച് ബ്രൂസിങ് ഉണ്ടാവും, ഇത് തനിയെ കുറഞ്ഞു വരും. ഇന്ത്യൻ സ്കിന്നിൽ എപ്പോഴും ഒരു കാര്യം മനസ്സിലാവേണ്ടതെന്ന് വെച്ചാൽ, എന്ത് സർജറി ചെയ്താലും, whether it is face, whether it is body, Indian സ്കിന്നിൽ സ്വെല്ലിംഗ്, അതായത് നീര് എപ്പോഴും കുറച്ച് കൂടുതലാണ്. അത് നമ്മുടെ ജനറ്റിക് ഒരു പ്രോട്ടോക്കോളാണ്. Because of that, there are lot of advantages as well. നമ്മുടെ skin healing is always better. പക്ഷേ ആ സ്വെല്ലിംഗ് എപ്പോഴും കുറച്ച് സമയമെടുക്കും. So swelling is something which we all have to understand. Post surgery swelling ഉണ്ടാവാറുണ്ട്. If you want to give an umbrella term on how swelling decreases, probably ഒരു 60 to 80% swelling comes down in the first month post surgery. This is for any surgery. Obviously, ഓരോ സർജറി വെച്ച് നോക്കുമ്പോഴത്തേക്ക് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ if you look at a blanket statement, ഒരു 60 to 80% comes down the first month. For all the swelling to come down, it takes around 6 months, around 6 months. Now, when I say swelling, it doesn't mean balloon പോലെ വീർത്തിരിക്കുന്നു. അങ്ങനെയല്ല സ്വെല്ലിംഗ്. സ്വെല്ലിംഗ് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഡെഫിനിഷൻ വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും.
ഈ ത്രെഡ്സ് അപ്പോൾ സെയിം ആണ്? ത്രെഡ്സിനും ഇത്രയും വേഗം ഇമ്മീഡിയറ്റ്ലി ഇഫക്റ്റ് വരുമോ, or will it has swelling?
Always non സർജിക്കലിൻ്റെ down time is quicker than സർജിക്കലിൻ്റെ down time. പക്ഷേ നോൺ സർജിക്കലിൻ്റെ limits is also, when you compare it to surgical results, അതിൻ്റെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. So it's which you want to the patient, end of the day the patient decides. Thread lifts ആണെങ്കിൽ, again, you see the results immediately. പക്ഷേ ഈ പറഞ്ഞ സ്വെല്ലിംഗ്, ബ്രൂസിങ് ഒക്കെ വളരെ കുറവാണ്. So swelling, bruising, when it comes to thread lifts, is probably 1 or 2 days. So it's an outpatient procedure. എല്ലാം ലോക്കൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. You come in, you do it and you go immediately. So there's no down time per se.